തൃശൂർ പെരിങ്ങോട്ടുകര താന്ന്യത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കൊടികെട്ടുന്നതിനിടെ BJP പ്രവർത്തകൻ ഏണിയിൽ നിന്ന് വീണു മരിച്ചു. അഴിമാവ് സ്വദേശി ശ്രീരംഗനാണ് മരിച്ചത്. സുരേഷ് ഗോപിയുടെ പര്യടനത്തിന്റെ അലങ്കാരങ്ങൾ ഒരുക്കുന്നതിനിടെ ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ.
ഇന്ന് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നത് ഈ നാട്ടിക മണ്ഡലത്തിലായിരുന്നു. അതിന്റെ അലങ്കാര പ്രവർത്തനങ്ങൾക്കായാണ് കഴിഞ്ഞ ദിവസം ഈ താന്ന്യത്ത് ഇത്തരത്തിൽ ഈ അഴിമാവ് സ്വദേശിയായിട്ടുള്ള ശ്രീരംഗൻ ഈ അലങ്കാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. ആ സമയത്താണ് രാത്രിയോടെ ഈ ഏണിയിൽ കയറുന്നതിനിടെ താഴേക്ക് കാൽവഴുതി വീണതും പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. 57 വയസ്സായിരുന്നു. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഒരു വേളയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം രാത്രി ഈ താന്ന്യത്ത്, അതായത് അഴിമാവ് നിന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രചരണം ആരംഭിക്കുന്നത്. അവിടെ നിന്നുമായിരുന്നു തുടക്കം. ആ സമയത്തിന് വേണ്ടിയിട്ട് അവിടെ അലങ്കാര പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ ഏകോപിപ്പിക്കുവാനൊക്കെ മുന്നിട്ട് നിന്ന ഒരു BJPയുടെ പ്രവർത്തകൻ കൂടിയാണ് ശ്രീരംഗൻ. വീട്ടിൽ ഭാര്യയും അതുപോലെ തന്നെ മകളുമാണുള്ളത്. ഈ കഴിഞ്ഞ ദിവസം രാത്രിയോടെ ഇത്തരത്തിൽ മറ്റുള്ള പ്രവർത്തകരോടൊപ്പം തന്നെ ഈ BJPയുടെ കൊടി കെട്ടുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ അപകടത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അത് ജീവൻ രക്ഷിക്കാനായിട്ടില്ല. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഈ മൃതദേഹം ഇപ്പോൾ തൃശൂർ എലൈറ്റ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും ഇത്തരത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും ഈ സ്ഥലത്തു നിന്നുമുള്ള പ്രചാരണം, ഇന്നത്തെ പ്രചാരണം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഈ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായി എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ആതിര.
വ്യക്തമാണ്. തൃശൂർ പെരിങ്ങോട്ടുകര താന്ന്യത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കൊടികെട്ടുന്നതിനിടെയാണ് BJP പ്രവർത്തകൻ ഏണിയിൽ നിന്ന് വീണു മരിച്ചത്. അഴിമാവ് സ്വദേശി ശ്രീരംഗനാണ് മരിച്ചത്. സുരേഷ് ഗോപിയുടെ പര്യടനത്തിന്റെ അലങ്കാരങ്ങൾ ഒരുക്കുന്നതിനിടെ ഇന്നലെ രാത്രിയാണ് അപകടമുണ്ടായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.